ഹലോ കൂട്ടുകാരെ, എന്തുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമെന്ന് വിശ്വസിക്കുന്ന എല്ലാവർക്കും Ushas Cooking-ലേക്ക് സ്വാഗതം. ഓമയ്ക്കാത്തോരൻ ഉണ്ടാക്കുവാണേ. ഓമയ്ക്കാത്തോരൻ ഉണ്ടാക്കാൻ പാനടുപ്പേ വെച്ചു, കടു ഇട്ടു, കടു പൊട്ടിക്കിടക്കുക. ഇപ്പം നമുക്ക് അരപ്പൂടെ ചേർക്കാം. പിന്നെ വൻപയറാണ് ചേർക്കേണ്ടത്, പക്ഷേ വൻപയർ തീർന്നു പോയി. ചെറുപയറിട്ട് ഓമയ്ക്കാത്തോരൻ വയ്ക്കാം. നമുക്ക് അരപ്പ് ചേർക്കാം. അരപ്പ് ചേർത്ത് കൊടുക്കാം. ചതച്ച് വെച്ചത് ജീരകവും വെളുത്തുള്ളിയും പച്ചമുളകും തേങ്ങയും കൂടാണേ. അരി ഇട്ട് കടു വറക്കും, പക്ഷേ ഇവിടെ അരി ഇടുന്നത് ഇഷ്ടമല്ല, അതുകൊണ്ട് ഞാനത് ക്യാൻസലാക്കി. കടുകാണിട്ടേക്കുന്നത്. പയറ് വെന്തോന്ന് നോക്കുക. നമുക്ക് ഈ അരപ്പിനകത്ത് ഉപ്പൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഓമയ്ക്ക ഇടാവേ. ഈ ഓമയ്ക്ക ഒന്ന് ചെറുതായിട്ടൊന്ന് വെന്ത് വന്ന് നമുക്കിത് അടച്ച് വെക്കാം. അപ്പോൾ ആവിയിൽ വേവട്ടെ. ഓമയ്ക്ക ചെറുതായിട്ട് വെന്ത് വരുമ്പോൾ നമുക്ക് പയറ് ഇടാം. പയറ് വെന്ത് കേട്ടോ. ഓമയ്ക്കകത്ത് മിക്സിയുടെ ജാറൊന്ന് കഴുകി ഒഴിച്ചു കൊടുക്കാം. നമുക്കിത് അടച്ച് വെക്കുക. അപ്പോൾ ഓമയ്ക്ക ഇരുന്നൊന്ന് വേവട്ടെ. അപ്പോഴത്തേക്ക് ചിക്കൻ എടുത്ത് വെള്ളത്തിൽ ഇട്ടിട്ടുണ്ട്, അത് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. നമുക്ക് പയറും കൂടി ഇട്ട് കൊടുക്കാം. ഈ ആവിയിലിരുന്നൊന്ന് വേവട്ടെ. ഒരു തുള്ളി വെള്ളവും കൂടി ഒഴിച്ച് കൊടുക്കാം. കാര്യം പയറ് ഒരു ഇത്തിരിയും കൂടെ ഒന്ന് ആവാനുണ്ട്. അപ്പം ഇവൻ ഇങ്ങനെ ഇരുന്ന് വേവട്ടെ. ചിക്കൻ കട്ട് ചെയ്തുകൊണ്ടിരിക്കുക, കട്ട് ചെയ്ത്. അപ്പോൾ കൂട്ടുകാരെ, നമ്മുടെ ഓമയ്ക്കയും പയറും കൂടെ തോരൻ റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് ഉച്ചക്കത്തേക്കുള്ളതാണ്. അപ്പോൾ ഇതിനി ഞാൻ എടുക്കണം. എടുത്തിട്ട് നല്ല നല്ല ടേസ്റ്റാണേ. എനിക്കൊന്ന് വൻപയറിനെക്കാട്ടി സൂപ്പറാന്ന്.
പയറധികം വെന്തിട്ടില്ല, വെന്തിട്ടില്ലെന്നല്ല, വെന്തു, കുഴഞ്ഞിട്ടില്ല. കണ്ടില്ലേ, ഒന്നൊന്നായി കിടക്കുന്ന പയർ കാണിച്ചു തരാം. നിങ്ങൾക്ക് തോരൻ കാണാൻ പറ്റത്തില്ലല്ലോ. കണ്ടോ, ദേ വെയിൽ കണ്ടോ? ഈ വിൻഡോയിലെ വെയിൽ പാത്രത്തിൻ്റെ തോരൻ്റെ പകുതി ഭാഗം കണ്ടോ? വെയിൽ പകുതി ഭാഗം വെട്ടമില്ല കണ്ടോ? ഇതാണ് ഇവിടുത്തെ കിച്ചണിൻ്റെ അവസ്ഥ കണ്ടോ? ഇതൊരു 11:30 വരെ ഈ വെയിൽ കാണും കേട്ടോ. ഇനി നമുക്ക് ഇത് പകർന്ന് വെക്കാം. പിന്നെ പകർന്ന് വേറൊരു പാത്രത്തിലാക്കിയിട്ട് ഈ പാത്രത്തിൽ തന്നെ ചിക്കൻ കറിയാണ് വെക്കുന്നത്. അടുപ്പ് ഓഫാക്കി. അപ്പം നമുക്ക് ചിക്കൻ കറിക്ക് പാനടുപ്പേ വെച്ച് ഉള്ളി ഇട്ട് കൊടുക്കാം. ഉപ്പിട്ടാൽ പെട്ടെന്ന് നമുക്ക് വഴറ്റിയെടുക്കാം. അപ്പോൾ ചോദിക്കുക ഇഞ്ചിയും വെളുത്തുള്ളിയും എന്താ ഇടാത്തത്? ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റ് ഈ ഉള്ളി ഒന്ന് വഴണ്ടി വന്ന് കഴിയുമ്പോൾ നമുക്കിടാം. ഒന്ന് അടച്ച് വെക്കാം. അപ്പോൾ ഒന്ന് അടച്ച് ചെറിയ തീയിൽ അടച്ച് വെച്ചാൽ പെട്ടെന്ന് വഴണ്ടി കിട്ടും. ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റ് നമുക്ക് ഇട്ട് കൊടുക്കാം. ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റ് ഇട്ടു. എൻ്റെ കൂട്ടുകാരി വിളിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ പുള്ളിക്കാരി വിളിച്ച് എടുത്തില്ല, ഞാൻ വീഡിയോ എടുത്തോണ്ടിരിക്കുകയായതുകൊണ്ടേ. ഇത് വീഡിയോ എടുത്തില്ലെങ്കിലുണ്ടല്ലോ ഒരു കുഞ്ഞ് വിളിക്കത്തില്ല. വേറെ ആരും വിളിക്കാനില്ല, അനിയത്തി എൻ്റെ കൂട്ടുകാരിയേ ഉള്ളൂ. രണ്ടാൾക്കും അന്നേരം വിളിക്കട്ടെ. ഞാൻ വീഡിയോ എടുക്കുന്നോ അപ്പം രണ്ടെണ്ണം വിളിക്കും. അതുകൊണ്ട് ഞാൻ എടുത്തില്ല. ഈ വീഡിയോ കഴിഞ്ഞ് ഈ ചിക്കനെല്ലാം ഒന്ന് റെഡിയായി കഴിഞ്ഞതിന് ശേഷമേ ഞാൻ എടുക്കുന്നു, തിരിച്ച് വിളിക്കുന്നുള്ളൂ. ഇതാണ് ഉള്ളി വഴണ്ടി വരുമ്പോഴത്തേക്ക് നമുക്ക് മസാലകൾ ഇട്ട് കൊടുക്കാം. മുളക് പൊടിയും മല്ലിപ്പൊടിയും ഒക്കെ ഇട്ട് കൊടുക്കാം. മുളക് പൊടി ഇട്ടു. ഇത് ചിലവർ പറയുന്നുണ്ട് എന്തൊക്കെയാണ് ചേർക്കുന്നതെന്നും പാത്രത്തിനകം ഒന്നും കാണാൻ പറ്റുന്നില്ലെന്നും. പക്ഷെ എന്ത് ചെയ്യാനാ, ഇങ്ങനെ ഒന്നി ആരെങ്കിലും എടുത്തു തരണം, അല്ലെങ്കിൽ നമുക്ക് നല്ലൊരു സ്റ്റാൻഡ് വേണം. പിന്നെ അപ്പം നിങ്ങൾ ചോദിക്കും ഞങ്ങളുടെ കുറ്റമാണോ സ്റ്റാൻഡില്ലാത്തതെന്ന്. സ്റ്റാൻഡ് മേടിച്ച് കൂടെയെന്ന്. മേടിക്കണം, ഞാൻ മേടിക്കും.
പിന്നെ സ്റ്റാൻഡിൽ വെക്കുമ്പോൾ എനിക്ക് തോന്നുന്നു, ഞാനങ്ങനെ വെച്ചിട്ടില്ല സ്റ്റാൻഡ്. ഞാൻ സത്യത്തിൽ ഞാൻ സ്റ്റാൻഡ് കണ്ടിട്ടുമില്ല. ഈ എന്താ പറയുക, ഈ ഓരോരുത്തർ ഈ വീഡിയോ എടുക്കുന്നതിങ്ങനെ കണ്ടിട്ടുണ്ട്. പിന്നെ സ്റ്റാൻഡ് എങ്ങനത്തെ സ്റ്റാൻഡാണ്? വലിയ സ്റ്റാൻഡാണ് ഞാൻ കണ്ടിട്ടുള്ളത്. ഇവിടെ നമുക്ക് ഈ അടുപ്പിൻ്റെ അവിടെ വെച്ചിട്ട് എടുക്കാൻ പറ്റുന്ന സ്റ്റാൻഡുണ്ടോ എനിക്കറിയത്തില്ല. എന്തായാലും വാങ്ങിക്കാൻ പോകുന്നുടനെ കാണാം അല്ലേ? അപ്പം കാണാം. പിന്നെ അപ്പം മസാലയൊക്കെ ഇട്ടു. ഇനി നമുക്ക് ഞാൻ തക്കാളിയുടെ കൂട്ടത്തിലാണ് ഈ മസാലയൊക്കെ ഇട്ടത് കേട്ടോ. അപ്പം നമുക്ക് ഇനി ഉള്ളിയുടെ കൂടെ മസാല ഇട്ട് കൊടുക്കാം. മസാലയും തക്കാളിയും കൂടാണേ. ഇനി ഇതൊന്ന് വഴണ്ടി കഴിയുമ്പോൾ നമുക്ക് നമ്മുടെ ചിക്കൻ ഇടാം. അതിൻ്റെ പച്ചമണം മാറും വരെ ഒന്ന് ഇളക്കാം. ഇളക്കി ഒന്ന് ഇച്ചിരി നേരം അടച്ച് വയ്ക്കാം. അപ്പോൾ നമുക്ക് കഴുകി വെച്ചേക്കുന്ന നമ്മുടെ ചിക്കൻ ഇട്ട് കൊടുക്കാം. ഇനി ഇത് നമുക്ക് ഇളക്കി മിക്സാക്കിയിട്ട് അടച്ച് വയ്ക്കുക. അപ്പോൾ ഈ ചിക്കൻ്റെ വെള്ളം തന്നെ കുറേ ഇറങ്ങും കേട്ടോ. എന്നിട്ട് പിന്നെ നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇത് ഇളക്കിയൊന്ന് യോജിപ്പിച്ച് മിക്സാക്കിയിട്ട് നമുക്ക് അടച്ച് വയ്ക്കാം. ദിലീപ് പറഞ്ഞ്, ഞാൻ അച്ചാറിൻ്റെ കാര്യം ദിലീപിനോട് പറഞ്ഞപ്പോഴാണ് ദിലീപ് കമൻ്റ് ഇട്ടേക്കുന്നത്, ചേച്ചി ഞാൻ എന്ത് പണിയാന്ന് എവിടെ അതെന്താന്ന് എനിക്ക് മനസ്സിലായില്ല ദിലീപ്, എന്ത് ജോലി എന്തുവാന്നുള്ളത് എനിക്ക് മനസ്സിലായില്ല കേട്ടോ. ആ എന്തേലും ആവട്ടെ. പിന്നെ ഞാൻ വിചാരിച്ച് ദിലീപൊക്കെ റൂമിൽ ഉണ്ടാക്കി ഭക്ഷണം ഉണ്ടാക്കി കഴിക്കുവാന്ന് കേട്ടോ. ഞാൻ അതുകൊണ്ടാണ് പറഞ്ഞത്. അത് കുഴപ്പമില്ല, എന്നെങ്കിലും അല്ലെങ്കിൽ നാട്ടിൽ ചെന്നിട്ടാണെങ്കിലും ട്രൈ ചെയ്ത് നോക്കണം എൻ്റെ ആപ്പിൾ അച്ചാർ കേട്ടോ. നല്ല അച്ചാറാണ്. ഞാൻ പറഞ്ഞില്ലേ പുളിക്ക് വേണ്ടിയിട്ട് വിനാഗിരി ഇല്ലാത്തതുകൊണ്ട് നാരങ്ങ ചേർത്തിട്ട് ഞാൻ ഉണ്ടാക്കി. എന്ത് ടേസ്റ്റാണെന്നറിയാവോ? തന്നെ അത് തന്നെ പറക്കി കഴിക്കാൻ തോന്നുന്നേ. ഒരു വലിയ കുപ്പിയും നെസ്കോഫിയുടെ ഒരു കുപ്പി ഉണ്ടായിരുന്നു, അതിലൊരു വലിയൊരു കുപ്പി നിറയെ, പിന്നെ ന്യൂട്രലയുടെ ഒരു കൊച്ചു കുപ്പി അത് നിറയെ ഉണ്ടായിരുന്നു. കൊച്ചു കുപ്പി ഫുള്ള് തീർന്നു. 2 ദിവസമല്ലേ ആയുള്ളൂ ഉണ്ടാക്കിയിട്ട്, ഫുള്ള് തീർന്നു. പിന്നെ ഇന്ന് വലിയ കുപ്പിയിലെ സ്റ്റാർട്ട് ചെയ്തു. നല്ല ടേസ്റ്റാണ് കേട്ടോ ഉണ്ടാക്കി നോക്കണം. പക്ഷേ ഏറ്റവും നല്ലത് പച്ചയാപ്പിള് വെച്ചിട്ടുണ്ടാക്കാൻ നോക്കണം. പിന്നെ കൂട്ടുകാരെ, ഞാനൊരു കാര്യം പറയാം. ഞാൻ ഇന്നലെ കണവ ക്ലീൻ ചെയ്യുന്ന കാണിച്ച ഒരു വീഡിയോ ഇട്ടായിരുന്നല്ലോ. ഇപ്പോൾ ഇതാ ഞാൻ ഈ കണവ മോതിരവളയമായിട്ട് റൗണ്ടി കട്ട് ചെയ്തേ. ഇപ്പോൾ എനിക്കൊരു കാര്യം മനസ്സിലായി. പിന്നെ ഇങ്ങനെ റൗണ്ടി കട്ട് ചെയ്താൽ പിന്നെ നമ്മൾ ശരിക്കും ഇങ്ങനെ ഇങ്ങനെ കഴുകുന്ന ഉടനെ കിട്ടും ഈ സംഭവം കേട്ടോ. ദേ കണ്ടോ. പക്ഷേ ഇതിനെക്കാട്ടിലും നല്ലത് ഞാൻ ആ കാണിച്ചതുപോലെ ക്ലീൻ ചെയ്യുന്നതായിരിക്കും. ഇത് നമ്മൾ പിന്നെ ഓരോന്നോരോന്നെടുത്തിങ്ങനെ എടുക്കേണ്ടി വരും. ഞാൻ ഒരു കൈ കൊണ്ട് മൊബൈൽ പിടിച്ചേക്കുന്നത് കൊണ്ടാണ് കണ്ടോ. ഇതേ കണ്ടോ, ഇതിന് ഉള്ളിലെ അഴുക്കല്ല ഞാൻ പിടിച്ചേക്കുന്നത് കണ്ടോ. പക്ഷേ അതിലും നല്ലത് അല്ലാതെ ഞാൻ കാണിച്ചതുപോലെ ക്ലീൻ ചെയ്യുന്നതായിരിക്കും. ഇങ്ങനെയാണേലും നമ്മളിങ്ങനെ കുറേ അങ്ങ് ശരിക്കും അങ്ങ് ഇങ്ങനെ കഴുകി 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 കുറേ കഴുകണം. എന്നിട്ട് ആ കിളുകിളാന്നുള്ളത് ഇതിനകത്ത് ഉണ്ട് കേട്ടോ, ഒരുപാടുണ്ട്. പക്ഷേ എനിക്കങ്ങോട്ട് ഇങ്ങനെ കട്ട് ചെയ്യുമ്പോൾ തൃപ്തി. ഇങ്ങനെ കട്ട് ചെയ്യുന്നതാ വൃത്തി, കാണുന്നവർക്ക് വൃത്തി. പക്ഷേ ഇതിനുള്ളിൽ കണ്ടോ കിളുകിളാന്ന് കണ്ടോ. അത് കുഴപ്പമില്ലായിരിക്കാം, എനിക്കറിയത്തില്ല. കണ്ടോ, എല്ലാത്തിലും ഉണ്ട്, എല്ലാ വളയത്തിനകത്തും. ദേ ദേ കണ്ടോ, കണ്ടോ എൻ്റെ വിരലെ ഞാൻ കിടക്കുന്നുണ്ടോ കണ്ടോ ഈ സംഭവം. ഇതിങ്ങനെ ഒലയ്ക്കുമ്പോൾ കുറേ നമ്മളിങ്ങനെ കഴുകുന്നുടനെ പോവായിരിക്കും. അപ്പോൾ കൂട്ടുകാരെ ഞാൻ കാണിച്ചു തരാം. ഇന്ന് ഉച്ചക്കലത്തെ ഞങ്ങളുടെ ഫുഡാണ് ഇത്. ഓമയ്ക്കയും പയറും തോരൻ, മോര് കറി, ചോറ്, ചിക്കൻ കറി. ചിക്കൻ കറി ആയിട്ടില്ല, ആവാനുണ്ട്. അപ്പോൾ കൂട്ടുകാരെ ഇത്രയേ ഉള്ളൂ ഉച്ചക്കലത്തെ വിശേഷമാണിത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. വീഡിയോ കാണുന്നവർ ഫുള്ളായിട്ട് കാണണേ പ്ലീസ് കൂട്ടുകാരെ, ആരും കാണാതിരിക്കരുത്. പുതിയ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ആ ബെല്ലൈക്കണും കൂടെ ഒന്ന് അമർത്തിയേക്കണം, ഓൾ എന്നുള്ള ഓപ്ഷൻ ഒന്ന് അമർത്തിയേക്കണം. എല്ലാവരും കാണുന്നവർ കണ്ടു പോകാതെ സബ്സ്ക്രൈബ് ചെയ്ത് പോണേ.
പിന്നെ ഇതുവരെ എന്നെ എത്തിച്ച എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദി, സ്നേഹവും. പിന്നെ എനിക്ക് കമന്റ് ഇടുന്ന എല്ലാവർക്കും പേരെടുത്ത് പറയാനെ കൊണ്ട് പേരെല്ലാവരുടെയും പേര് നിൽക്കുന്നില്ല മനസ്സിലതുകൊണ്ട് എനിക്ക് കമന്റ് ഇട്ട എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് സ്നേഹവും ഒരുപാട് നന്ദി. എല്ലാവർക്കും വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട്. അപ്പം അടുത്ത വീഡിയോ വരുമ്പോഴേക്കും എല്ലാവർക്കും ബായ്.